ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണാൻ കഴിയുന്ന അങ്ങനെ നമ്മുടെ നന്ദു കയ്യോടെ പൊക്കുണ്ട് മൂർത്തീസ് ജ്വല്ലറിയിലത്തെ കള്ളത്തരങ്ങൾ അവ കള്ള ലേബിൾ വെച്ചിട്ട് സ്വർണം വിറ്റ ആളെ കയ്യോട് പൊക്കിയിട്ട് എല്ലാ ചോദ്യങ്ങളും ചോദിക്കുന്നുണ്ട്. ആ ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴൊക്കെ അയാൾ എല്ലാ സത്യങ്ങളും നന്ദുവിനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്തായാലും നന്ദുവിന് മനസ്സിലായി ഇതിൻ്റെയൊക്കെ പിന്നിൽ നമ്മുടെ അബിയാണെന്ന് മനസ്സിലായിട്ട് എന്തായാലും ഞാൻ അബീനെ പൊക്കാനുള്ള ശ്രമത്തിലാണ് നമ്മുടെ നന്ദു. എന്തായാലും പിന്നെ കാണിക്കുന്നത് നമ്മുടെ നന്ദു ആദർശേട്ടനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, ആദർശേട്ടാ നിങ്ങളുടെ സ്വർണം മുഴുവനെ കള്ള ലേബിൾ വെച്ചിട്ടുള്ള ആളെ ഞാൻ പൊക്കിയിട്ടുണ്ട്. എന്തായാലും ഇതിൻ്റെയൊക്കെ പിന്നിൽ നിങ്ങളുടെ വീട്ടിലുള്ള ശത്രു തന്നെയാണ്, എല്ലാറ്റിനും കാരണം ആബിയാണ് എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കേണ്ട ആദർശിനോട്. പിന്നെ കാണിക്കേണ്ടത് നമ്മുടെ നയന നന്ദുവിനെ വിളിച്ച് പറയുന്നുണ്ട്, അനഘയ്ക്ക് തീരെ വയ്യ, അവൾക്ക് വല്ലാത്ത ശ്വാസം മുട്ടലിളകിയിട്ട് ആസ്പത്രിയിലാണ്. ഓമനി ചേച്ചി വിളിച്ച് പറയുന്നുണ്ട്, നന്ദു നീ എന്തായാലും ഒന്ന് അവളുടെ അടുത്തേക്ക് ചെല്ലുമെന്ന് പറയുന്നുണ്ട്. എന്തായാലും നന്ദു പറയുന്നുണ്ട് ഞാൻ ഇപ്പം തന്നെ ചെല്ലാ ചേച്ചി എന്ന് പറഞ്ഞിട്ട് നന്ദു അനഘയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. അനഘയോട് പോയി ചോദിക്കുന്നുണ്ട്, എന്താ നിനക്ക് പറ്റിയത്? എനിക്കറിയാം ഇതിൻ്റെയൊക്കെ പിന്നിൽ അബിയാണെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എനിക്കും അറിയാം, ആദർശേട്ടനും അറിയാം, നയന ചേച്ചിക്കും അറിയാം. അവൻ ഇതിൻ്റെ ഇടയിൽ ആദർശേട്ടനെ വരെ കുടുക്കി, ആദർശേട്ടൻ്റെ മകളാണ് ചന്തുമോൾ എന്നൊക്കെ പറഞ്ഞുണ്ടാക്കി അതിൽ വലിയ കുടുംബത്തിന് വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി. ഇപ്പം തന്നെ വിഷമിപ്പിക്കാൻ വേണ്ടി പറയല്ല, പക്ഷെ പറയണേ എന്തായാലും അവനെ ഞാൻ ഇതൊന്ന് പൊക്കും, ഈ കള്ളത്തരത്തിൽ നിന്ന് ഞാൻ മുഴുവൻ പൊക്കിയിട്ട് ഞാൻ അവനെ അഴിയെണ്ണിക്കും, നീ വിഷമിക്കേണ്ട, നീ സന്തോഷമായിട്ട് കഴിയുന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കാണിച്ചു കൊണ്ടാണ് ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നത്. ഇതുപോലുള്ള പ്രൊമോ വിശേഷങ്ങൾ നിങ്ങളുടെ മുന്നിൽ എളുപ്പത്തിലെത്താൻ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.